ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ആയവന ഗ്രാമപഞ്ചായത്തിലെ മരുതൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് യന്ത്രങ്ങളുമായി എത്തിയ ലോറി തടഞ്ഞ് പ്രദേശവാസികളുടെ പ്രതിഷേധം. സ്ത്രീകളടക്കം പ്രതിഷേധം കടുപ്പിച്ചതോടെ പോലീസ് പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ഫാക്ടറിയിൽ തന്നെ യന്ത്രങ്ങൾ ഇറക്കി.
ആയവന ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മരുതൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയിലേക്ക് യന്ത്രങ്ങളുമായി എത്തിയ ലോറികളാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ തടഞ്ഞിട്ടത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് കൂറ്റൻ യന്ത്രങ്ങളുമായി രണ്ട് ലോറികൾ എത്തിയത്. പ്രദേശവാസികളായ സ്ത്രീകളടക്കമുള്ളവർ ചേർന്നാണ് ലോറി തടഞ്ഞത്. പഞ്ചായത്ത് റോഡിൽ കൂടി ഇത്തരത്തിൽ ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് അനുമതിയില്ല എന്ന വാദമുയർത്തിയാണ് പ്രദേശവാസികൾ ലോറികൾ തടഞ്ഞിട്ടത്. കല്ലൂർക്കാട് പോലീസ് സ്ഥലത്തെത്തി പ്രദേശവാസികളുമായി ചർച്ച നടത്തിയെങ്കിലും പ്രദേശവാസികൾ വഴങ്ങിയില്ല. ദീർഘനാളായി ഈ കമ്പനിക്കെതിരെ സമരസമിതി രൂപീകരിച്ച് പ്രതിഷേധം നടത്തി വരികയാണ്. ബി ജെ പി പ്രവർത്തകരും സമരസമിതി പ്രവർത്തകർക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തു വന്നിരുന്നു. ചർച്ചകൾക്കൊടുവിൽ പ്രദേശവാസികൾ വഴങ്ങാതെ വന്നതോടെ പോലീസ് പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് വാഹനങ്ങൾ പ്ലൈവുഡ് കമ്പനിയിലേക്ക് കടത്തിവിടുകയും ചെയ്തു. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകൾ ഉൾപ്പെടെ മണ്ണിട്ട് നികത്തുന്ന സാഹചര്യമാണ് കമ്പനി അധികൃതർ സ്വീകരിക്കുന്നതെന്ന ആരോപണമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.